തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരുന്നു ഒരു കാലത്ത് nagma. മുംബൈക്കാരിയായ നഗ്മയ്ക്ക് ബോളിവുഡിനേക്കാൾ അവസരങ്ങൾ ലഭിച്ചത് തമിഴ്, തെലുങ്ക് സിനിമകളിലാണ്. അതീവ ഗ്ലാമറസായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ നഗ്മയ്ക്ക് കൈനിറയെ അവസരങ്ങൾ ലഭിച്ചു. രജനീകാന്ത് ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളുടെ നായികയായി nagma തിളങ്ങി. കരിയറിലെ പ്രശസ്തിക്കൊപ്പം ഗോസിപ്പുകളും നഗ്മയെ വിടാതെ പിന്തുടർന്നു. നടിയുടെ പ്രണയബന്ധങ്ങൾ വലിയ തോതിൽ ചർച്ചയായി. നടൻ ശരത്കുമാറിനെയും നഗ്മയെയും കുറിച്ചുള്ള കഥകൾ ഒരു കാലത്ത് സിനിമാ ലോകത്ത് വ്യാപകമായി പ്രചരിച്ചിരുന്നു. സൗരവ് ഗാംഗുലിയുമായുള്ള ബന്ധവും വലിയ തോതിൽ ചർച്ചയായി. കരിയറിന്റെ ഒരു ഘട്ടത്തിൽ നഗ്മയുടെ താരത്തിളക്കം കുറഞ്ഞു. അക്കാലത്തെ മിക്ക നടിമാരെയും പോലെ പുതിയ നായികമാർ വന്നപ്പോൾ നഗ്മയ്ക്ക് വഴിമാറി കൊടുക്കേണ്ടി വന്നു. രാഷ്ട്രീയത്തിലേക്ക് നടി ശ്രദ്ധ തിരിച്ചു. ഇന്ന് ലൈംലൈറ്റിൽ നഗ്മയെ അധികം കാണാറില്ല. നഗ്മയുടെ പുതിയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. പഴയ നഗ്മയിൽ നിന്നും നടി വല്ലാതെ മാറിപ്പോയെന്നാണ് ആരാധകർ പറയുന്നത്. വണ്ണം വെച്ചപ്പോൾ നടിയുടെ സൗന്ദര്യം കുറഞ്ഞെന്നും അഭിപ്രായമുണ്ട്. പഴയ nagma തന്നെയാണോ ഇതെന്നാണ് മിക്കവരുടെയും ചോദ്യം. മാധ്യമങ്ങൾക്കു മുന്നിൽ nagma സംസാരിച്ചിട്ടും നാളുകളേറെയായി. ഭോജ്പൂരി സിനിമകളിൽ വരെ നിറസാന്നിധ്യമായിരുന്നു ഒരു കാലത്ത് nagma. രാഷ്ട്രീയത്തിലേക്ക് വന്ന ശേഷവും nagma gossip കോളങ്ങളിൽ ചർച്ചയായി. മുമ്പൊരിക്കൽ തന്നെപ്പറ്റിയുള്ള വിവാദങ്ങളെക്കുറിച്ച് nagma സംസാരിച്ചിട്ടുണ്ട്. വിവാദങ്ങളെ കൈകാര്യം ചെയ്യാൻ ധൈര്യം വേണം. നെഗറ്റീവോ പോസിറ്റീവോ ആയ കാരണങ്ങളാൽ താനെപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ടെന്നും nagma അന്ന് ചൂണ്ടിക്കാട്ടി. നാൽപ്പത്തൊമ്പതുകാരിയായ nagma ഇപ്പോഴും അവിവാഹിതയാണ്. പ്രണയ ഗോസിപ്പുകളോടൊന്നും nagma അധികം പ്രതികരിച്ചിട്ടില്ല. ശരത്കുമാറും ആദ്യ ഭാര്യ ഛായാദേവിയും തമ്മിലുള്ള വിവാഹബന്ധം തകരാൻ കാരണം നഗ്മയാണെന്ന് ഒരു കാലത്ത് സംസാരമുണ്ടായിരുന്നു. ഗോസിപ്പുകൾ പരിധി വിട്ടതോടെ ശരത്കുമാറുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ nagma തീരുമാനിച്ചെന്നും ഇത് സംബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണ് നടി തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് നിന്നും അകന്നതെന്നും അക്കാലത്ത് ഗോസിപ്പുണ്ടായിരുന്നു. പിന്നീടും നഗ്മയെക്കുറിച്ച് പലതരത്തിലുള്ള സംസാരങ്ങളുണ്ടായി. നടിക്ക് അധോലോക ബന്ധമുണ്ടെന്ന് അഭ്യൂഹങ്ങൾ പരന്നിട്ടുണ്ട്. നടി രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കൊടുത്തപ്പോഴാണ് ഇത്തരമൊരു ഗോസിപ്പ് വന്നത്. എന്നാൽ ഇക്കാര്യം nagma നിഷേധിച്ചിട്ടുണ്ട്. നടി ജ്യോതികയുടെ അർദ്ധസഹോദരിയാണ് nagma. Jyothika തമിഴകത്ത് കരിയർ തുടങ്ങുന്ന കാലത്ത് അറിയപ്പെട്ടത് നഗ്മയുടെ സഹോദരിയായാണ്. പിന്നീട് ജ്യോതിക താരമായി മാറിയപ്പോഴേക്കും nagma സിനിമാ ലോകത്ത് നിന്നും അകന്നു. മുംബൈയിലാണ് ജ്യോതികയും നഗ്മയും ഇന്ന് താമസിക്കുന്നത്. ചെന്നൈയിൽ ഭർത്താവ് സൂര്യയ്ക്കൊപ്പം താമസിച്ചിരുന്ന ജ്യോതിക അടുത്തിടെയാണ് മുംബൈയിലേക്ക് മാറിയത്. സൂര്യയും നടിക്കൊപ്പം മുംബൈയിലാണുള്ളത്. മാതാപിതാക്കൾക്ക് പ്രായമായതിനാൽ അവർക്കൊപ്പം നിൽക്കാൻ വേണ്ടിയാണ് മുംബൈയിലേക്ക് മാറിയതെന്ന് ജ്യോതിക വ്യക്തമാക്കിയിട്ടുണ്ട്. താൽക്കാലികമായാണ് മാറ്റമെന്നും പിന്നീട് തിരിച്ചുവരുമെന്നും നടി പറഞ്ഞിരുന്നു.